ടിജി, ഞാൻ യെച്ചൂരിയെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. കാരണം യെച്ചൂരി വല്ലാത്തൊരു പ്രതിസന്ധിയിലാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ തമ്മിൽ വലിയ വൈരുദ്ധ്യം. കാരണം രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കില്ല എന്ന് പറയുന്നു. പക്ഷേ രാമക്ഷേത്രം എന്ന് പറയുന്നത് ഒരു സുപ്ര സുപ്രഭാതത്തിൽ തനിയെ ഉണ്ടായി വന്നതല്ല. വലിയ നിയമയുദ്ധത്തിന് ശേഷം ഇന്ത്യയിലെ പരമോന്നത നീതിപീഠം തന്നെ അംഗീകരിച്ച് പൂർത്തീകരിക്കപ്പെടുന്ന ഇന്ത്യക്കാരൻ്റെ ഒരു സ്വപ്നമാണ് രാമക്ഷേത്രം. ആ നീതിപീഠം അംഗീകരിച്ച രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കില്ല. എന്നാൽ അദ്ദേഹം ഇന്നലെ കാസർഗോഡ് ഹമാസിന് അനുകൂലമായിട്ടുള്ള യാ ഒരു വലിയ ജാഥ റാലി ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ ഹമാസിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഇസ്രയേലിലെ ആയിരത്തഞ്ഞൂറോളം പച്ച മനുഷ്യരെ, കുഞ്ഞുങ്ങളെ വെട്ടിക്കൊന്ന, സ്ത്രീകളെ മാനഭംഗപ്പെടുത്തിയ, ചാവേറാക്രമണം നടത്തിയ ഹമാസിനെ അനുകൂലിക്കുന്നു. ഒരിടത്ത് നിയമത്തെ അംഗീകരിക്കില്ല, നിയമവിരുദ്ധമായ അരാജക അക്രമി സംഘത്തിനെ പിന്തുണയ്ക്കുന്നു. എന്തായിരിക്കും യെച്ചൂരിക്ക് പറ്റിയിരിക്കുന്നത്?
അല്ല, ഈ ഹമാസ് എന്തു കുറ്റം ചെയ്താലും അത് കുറ്റമല്ല എന്നാണ് സി പി എമ്മിൻ്റെ താത്വികാചാര്യൻ നമ്മുടെ ആ അയാളുണ്ട് സ്വരാജ് അയാൾ പറഞ്ഞിരിക്കുന്നത്.
സ്വരാജ്, എം സ്വരാജ്,
അപ്പോൾ അതാണ് അവരുടെ ലൈൻ. സ്വരാജിന് മുകളിലുള്ളവരാരും അത് പറഞ്ഞില്ല, സ്വരാജിനെ കൊണ്ട് അത് പറയിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഹമാസ് ചെയ്ത ഭീകരപ്രവർത്തനം ഭീകരപ്രവർത്തനമല്ല, അതങ്ങനെ അംഗീകരിക്കുന്നില്ല. ഹമാസ് പെർപ്പച്വൽ വിക്റ്റിമാണ്. അവരെന്തൊക്കെ ഇനി അവർ ലോകത്ത് ആറ്റം ബോംബിട്ടാൽ പോലും അവർ ദൈവങ്ങളാണ്.
ക്ഷമിക്കണം, നമ്മൾ പൊറുക്കണം.
അവരെ തൊഴാൻ യെച്ചൂരി തയ്യാറാണ്. യെച്ചൂരി ഡൽഹിയിൽ പത്രക്കാരോട് സംസാരിക്കുന്ന ഞാൻ കേട്ടു. യെച്ചൂരി പറഞ്ഞു, ഈ ക്ഷേത്രങ്ങൾ ഒരു അത് ഗവൺമെൻറ് അതിൽ ഇടപെടുന്നത്, മുൻകൈ എടുക്കുന്നത് അത് ശരിയല്ല, അതൊരു ഒരു റിലീജിയസ് ഫങ്ഷനാണ്, ഗവൺമെൻറ്റിന് അതിലെന്ത് കാര്യം, ഗവൺമെൻറ് അത് പൊളിറ്റിസൈസ് ചെയ്യാൻ ശ്രമിക്കുന്നു, ഇതൊക്കെ കൊണ്ടാണ് ഞാൻ പോകാത്തത് എന്ന് പറഞ്ഞു. ഇത് യെച്ചൂരി ഡൽഹിയിൽ പറയുമ്പോൾ യെച്ചൂരിയുടെ വേറൊരു KERALA ത്തിലെ മന്ത്രിയുണ്ട്, കെ രാധാകൃഷ്ണൻ, അങ്ങേര് ശബരിമലയിൽ നിൽക്കുക. എന്താ ഗവൺമെൻറ്റിനവിടെ കാര്യം? അതൊരു അമ്പലമാണ്, എന്താ കാര്യം?
വരുമാനം
ഈ എത്ര അമ്പലമുണ്ട് KERALA ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ? ഈ യെച്ചൂരിയുടെ മന്ത്രിമാർ സി പി എമ്മിൻ്റെ കയ്യിലല്ലേ ഇരിക്കുന്നത് ഈ അമ്പലങ്ങൾ? രാമക്ഷേത്രത്തോട് മാത്രം അയാൾക്ക് അയിത്തം, അവിടെ സർക്കാർ പോകാൻ പാടില്ല. ഇവിടെ സർക്കാർ ക്ഷേത്രത്തിൽ മുങ്ങിക്കുളിക്കുന്നു കാശിന് വേണ്ടിയിട്ട്, കൈയിട്ട് വരുന്നു, എല്ലാം ചെയ്യുന്നു, കംപ്ലീറ്റ് പൈസ അടിച്ചുകൊണ്ട് പോകുന്നു, കണക്കില്ല.
കൈയിട്ട് വരുന്നു.
എത്ര വർഷമായി ദേവസ്വം ബോർഡ് ഓഡിറ്റ് ചെയ്തിട്ട്? ദേവസ്വം ബോർഡിലെ മൂന്ന് അംഗങ്ങളെ തീരുമാനിക്കുന്നതാരാ? ഭരണകക്ഷിയല്ലേ? എന്നിട്ട് ദേവസ്വം ബോർഡ് സ്വതന്ത്രമാണ്, ഞങ്ങൾക്കൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ കെ രാധാകൃഷ്ണൻ ശബരിമല പോകേണ്ട കാര്യം എന്താ? ബോർഡിനങ്ങ് വിട്ടു കൊടുക്കുക, അവർ ചെയ്തോട്ടെ എന്ന് വയ്ക്കുക, ഇല്ലേ? നിങ്ങൾക്കൊരു ദേവസ്വം ഡിപ്പാർട്ട്മെൻറ്റുണ്ട്, പ്രിൻസിപ്പൽ സെക്രട്ടറി ദേവസ്വമുണ്ട്, I A S.
അതെ
ഇവർക്കൊക്കെ എന്താ പണി? നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ യാതൊരു കാര്യമില്ല, ദേവസ്വം ബോർഡ് നോക്കിക്കോളുമെങ്കിൽ നിങ്ങൾക്ക് എന്തിനാണ് ദേവസ്വം ഡിപ്പാർട്ട്മെൻറ്റും ദേവസ്വം മന്ത്രിയും? ഇത്രയെല്ലാം മുങ്ങി നിന്നിട്ട് നരേന്ദ്രമോദി എന്താ ചെയ്തിരിക്കുന്നത്? സുപ്രീം കോടതിയുടെ നിർദ്ദേശമാണ്, അയോധ്യയിൽ ഒരു ട്രസ്റ്റ് കേന്ദ്ര സർക്കാർ ഉണ്ടാക്കണം. കേന്ദ്ര സർക്കാർ.
അതെ,
അത് മൂന്നാഴ്ചക്കകം ട്രസ്റ്റ് ഉണ്ടാക്കിയിട്ട് ആ സ്ഥലം ഇപ്പോൾ റിസീവറുടെ കയ്യിലിരിക്കുന്നു. മൂന്നാഴ്ചക്കകം റിസീവറിൻ്റെ കയ്യിൽ നിന്ന് ഈ ട്രസ്റ്റിന് കൈമാറണം.
കൈമാറണം.
എന്നിട്ട് അവിടെ രാമക്ഷേത്രം പണിയാനുള്ള ഏർപ്പാടുകൾ ചെയ്യണം. ഇത് സുപ്രീം കോടതി വിധിച്ചതാണ്. ആ ഡ്യൂട്ടി പ്രധാനമന്ത്രിക്ക് ചെയ്യാതിരിക്കാൻ പറ്റുമോ? ഒരു ട്രസ്റ്റ് ഫോം ചെയ്തു, ആ ട്രസ്റ്റിന് കൊടുത്തു. ആ ട്രസ്റ്റാണ് ഈ പറഞ്ഞ എല്ലാവർക്കും ഇൻവിറ്റേഷൻ അയക്കുന്നത്, പ്രധാനമന്ത്രിക്ക് അടക്കം. അല്ലാതെ പ്രധാനമന്ത്രി ആർക്കും ഇൻവിറ്റേഷൻ അയച്ചതല്ല.
അതെ,
ആ ഇൻവിറ്റേഷൻ കാർഡ് സോഷ്യൽ മീഡിയയിൽ കാണാനുണ്ട്.
എല്ലാവർക്കും ലഭ്യമാണ്.
അത് ആ ട്രസ്റ്റാണ് വിളി വിളിക്കുന്നത്, ക്ഷണിക്കുന്ന ആൾക്കാരെ. അപ്പോൾ അതിൽ പോകാനുള്ളവർക്ക് പോകാം, പോകണമെങ്കിൽ പോകണ്ട. പക്ഷേ അതിന് ഈ ഇത്തരം തെമ്മാടിത്തരം പറയരുത്. ഗവൺമെൻറ്റിന് എന്താ അമ്പലത്തിൽ കാര്യമെന്ന്. ആ അമ്പലം മോദിയുടെ വകയില്ല, കേന്ദ്ര സർക്കാരിൻ്റെ വകയുമല്ല. പക്ഷേ KERALA ത്തിലെ കുറഞ്ഞ പക്ഷം മൂവായിരം മൂവായിരത്തി ഇരുന്നൂറ് അമ്പലങ്ങൾ പിണറായി വിജയൻ സർക്കാരിൻ്റെ കയ്യിലാണ്. Thiruvithamkoor Devaswom board, Malabar Devaswom board, Kochi Devaswom board, Koodalmanikyam ക്ഷേത്രം, ഗുരുവായൂർ ട്രസ്റ്റ്, ട്രസ്റ്റല്ലല്ലോ കമ്മിറ്റി, ഇവരെല്ലാവരും ഈ ക്ഷേത്രങ്ങൾ ഭരിച്ചുകൊണ്ടിരിക്കുക.
ഗുരുവായൂർ മാനേജിംഗ് കമ്മിറ്റി.
ഇതിനൊന്നും ഒരു കണക്കുമില്ല, കുമ്മിട്ടിക്കുകയുമില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മുതൽ കൊച്ചി ദേവസ്വം ബോർഡിൽ സ്വർണത്തിൻ്റെ കണക്കെടുത്തിട്ടില്ല. ഇത് ഓഡിറ്റർ വേണുഗോപാലൻ വേണുഗോപാലാണ് കൊച്ചി ദേവസ്വം ബോർഡിൻ്റെ ഓഡിറ്റേഴ്സ്. അവർ നിരന്തരം ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മുതൽ ഇതിന് കണക്കില്ല, അതുകൊണ്ട് ഞങ്ങൾ പരിശോധിക്കുന്നില്ല, കണക്കില്ല, പരിശോധിക്കുന്നില്ല. കണക്ക് കൊണ്ടുവന്നാലേ അവർക്ക് പരിശോധിക്കാൻ നോക്കൂ പറ്റുള്ളൂ. ഇതുകൂടാതെ ഇൻവെൻട്രി എന്ന് പറഞ്ഞൊരു ഏർപ്പാടുണ്ട്. ഇത് സ്വർണം സ്വർണമാണോ എന്നും കൂടെ അറിയണ്ടേ, അതോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന്.
അതെ അതെ, മുക്കാടെന്ന് അറിയണമല്ലോ.
ഇവർ രണ്ടായിരത്തി ആറിലോ മറ്റോ ആണ് തൃപ്പൂണിത്തുറയിൽ നിന്ന് വൈരങ്ങൾ, വൈഡൂര്യം, പവിഴം, ഗോമേദകം ഇതുപോലെയൊക്കെയുള്ള വില പിടിച്ച കല്ലുകൾ ഇത് തൃപ്പൂണിത്തുറയിൽ നിന്ന് തൃശ്ശൂർ സ്റ്റോക്കിലേക്ക് മാറ്റി, മെയിൻ സ്റ്റോക്കിലേക്ക്. ഒരു വർഷം കഴിഞ്ഞപ്പോൾ തൃശ്ശൂരുകാർ പറയുകയാണ് ഇതെല്ലാം കള്ളക്കല്ലുകളാണ്. ആണെന്ന് പറഞ്ഞത് മാത്രമല്ല, അത് വരാന്തയിൽ കൊണ്ടുവന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തു. ഇതെല്ലാം കള്ളക്കല്ലുകളാണ്. തൃപ്പൂണിത്തുറക്കാർ പറയുന്നു, ഞങ്ങൾ അയച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞ് നിങ്ങൾ കള്ളക്കല്ലെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഞങ്ങൾ നല്ല കല്ല് തന്നെയാണ് അയച്ചത്. തൃശ്ശൂരുകാർ പറയുന്നു ഞങ്ങൾക്ക് കിട്ടിയത് കള്ളക്കല്ലാണ്. എന്ത് ചെയ്യും? ഈ അവസ്ഥ വരുത്തിയിരിക്കുന്നത് എൽ ഡി എഫും യു ഡി എഫും ഒക്കെ കൂടെയാണ്. ഈ അമ്പലങ്ങളിൽ ഈ കൊള്ള മുഴുവൻ നടത്തുന്ന ഇവരാണ്. എന്നിട്ട് രാമക്ഷേത്രത്തിൻ്റെ അവിടെ പോയി ഒന്ന് ഇരിക്കാൻ ഇത്രയേ ഉള്ളൂ, അവിടെ വേറെ ഒന്നും ചെയ്യണ്ട, അവിടുത്തെ കല്ലൊന്നും നിങ്ങളെ കൊണ്ട് തൊടിയിക്കുകയില്ല. ഇതിന് ഇവർക്ക് പറ്റില്ല. ഓ, സർക്കാർ ക്ഷേത്രകാര്യങ്ങളിൽ ഇടപെടരുതെന്ന് വലിയ തത്വം പറയുന്നു യെച്ചൂരി. സർക്കാർ ഇവിടെ ഇടപെട്ട് മെഴുകി നിൽക്കുകയാണ് KERALA ത്തിൽ. അതിനെപ്പറ്റി എന്ത് പറയാനുണ്ട് യെച്ചൂരിക്ക്? തമിഴ്നാട്ടിലെ സർക്കാർ എത്ര അമ്പലങ്ങളാണ് അവരുടെ കീഴിൽ, എത്ര കാശാണ് അവർ വാരിക്കൊണ്ട് പോകുന്നത്, എത്ര ഭൂമി അവർ വിറ്റ് തുലയ്ക്കുന്നു. KERALA ത്തിലെയും ക്ഷേത്രഭൂമികൾ മുഴുവൻ അന്യാധീനപ്പെട്ടു പോയില്ലേ? ആരെങ്കിലും ചോദിക്കാനും പറയാനും ഉണ്ടോ? ഹൈക്കോടതിക്കൊരു ദേവസ്വം ബെഞ്ചുണ്ട്. ദേവസ്വം ബെഞ്ച് കുറേ ഉത്തരവുകൾ പുറപ്പെടുവിക്കുക, അവിടെ കിടക്കും, ആരും അതനുസരിക്കാറൊന്നുമില്ല.
അല്ല, മുഖ്യമന്ത്രി പറഞ്ഞല്ലോ ഹൈക്കോടതി കുറേ കാര്യങ്ങളൊക്കെ പറയും, പറ്റാവുന്നത് ഞങ്ങൾ ചെയ്യുന്നു.
എത്ര പാറ്റാവുന്ന ഞങ്ങൾ ചെയ്യും, സൗകര്യമുള്ളത് ചെയ്യും, ഇല്ലാത്തതില്ല.
അതെ,
ഇപ്പോൾ ഇവർ പറയുന്നത് സർക്കാർ ദേവസ്വങ്ങൾക്ക് കാശ് കൊടുക്കുകയാണെന്നാണ്. എങ്ങനെ കൊടുക്കാൻ പറ്റും? ഒരു മതേതര സർക്കാരിന് ക്ഷേത്രത്തിനായിട്ട് കാശ് കൊടുക്കാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ പള്ളിക്കാർ ഒബ്ജക്റ്റ് ചെയ്യുമല്ലോ. ഇവർ കാശ് കൊടുക്കാറില്ല. ഇവർ ചെയ്യുന്നത് എന്താണെന്നറിയാമോ? എറണാകുളത്തു നിന്നുള്ള തൃശ്ശൂർ തൃശ്ശൂരേക്കുള്ള റോഡ് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ അത് ദേവസ്വത്തിന് കൊടുത്തതാണ്. എറണാകുളം ശിവക്ഷേത്രത്തിനും തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിനുമായിട്ട് കൊടുത്തതായിട്ട് ഇവർ കണക്കെഴുതി വയ്ക്കും ഈ റോഡ് പണിയുടെ കാശ്. ഇതുപോലെ നിലയ്ക്കൽ ഒരു ആശുപത്രി വന്നു കഴിഞ്ഞാൽ അത് ശബരിമലയ്ക്ക് കൊടുത്ത കാശാണെന്ന് എഴുതി വയ്ക്കും ഈ ദ്രോഹികൾ. അതല്ലാതെ ഞാൻ വിവരാവകാശ നിയമപ്രകാരം ഇവരോട് ചോദിച്ചു, ദേവസ്വം ബോർഡിനോട് ചോദിച്ചു, നിങ്ങൾക്ക് കാശ് എന്തെങ്കിലും കിട്ടിയോ? അവർ പറഞ്ഞു കണക്ക് തേരിക്കുന്നു. എത്ര? എട്ട് വർഷം പഴയ പഴക്കമുള്ള കണക്കാണ്, അത്രയും ഓഡിറ്റ് ചെയ്ത് തീർന്നിട്ടുള്ളൂ, പിന്നെയുള്ളതൊന്നും ഓഡിറ്റൊന്നുമില്ല. എട്ട് വർഷം പഴക്കമുള്ള കണക്കിൽ ഒരൊറ്റ പൈസ സർക്കാരിൽ നിന്ന് വന്നതായിട്ട് കാണുന്നില്ല. ഓഡിറ്റ് ചെയ്ത കണക്കിൽ വരണമല്ലോ സർക്കാരിൽ നിന്നുള്ള വരവ്, ഇതില്ല. പിന്നെ ഒരു വരവുണ്ട്, ഏതാണെന്നറിയാമോ? ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ട് ഈ ക്ഷേത്രങ്ങൾ സർക്കാർ കൈവശം വയ്ക്കുന്നതിന് പ്രതിഫലമായിട്ട് അമ്പത്തഞ്ച് ലക്ഷം രൂപ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് എ കെ ആൻ്റണിയുടെ കാലത്ത് എൺപത് ലക്ഷം എഴുപത് ലക്ഷം മറ്റുമായിട്ട് കൂട്ടി. അതിൽ ഒരു നാൽപ്പത് ലക്ഷം രൂപ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കൊടുത്തിട്ടുണ്ട്, ബാക്കി ഇതുവരെ കൊടുത്തിട്ടില്ല. ഇങ്ങനെ നിൽക്കുകയാണ്.
അത് ഈ തുക എത്ര കാലത്തേക്കാണ്? പ്രതിവർഷമാണോ?
ആ എല്ലാ വർഷവും കൊടുക്കണം.
വൺ ടൈമാണോ?
അത് അമ്പത് വർഷാവർഷം.
വർഷാവർഷം?
അംബേദ്കർ ഭരണഘടനയിൽ ഇത് എഴുതി വെച്ചു. ഭരണഘടനയിൽ അനുച്ഛേദം ടു നയൻറ്റി എ വലിയ തുക കിട്ടാനുണ്ട്.
അപ്പം ഒരു വലിയ തുക കിട്ടാനുണ്ടാവുമല്ലോ.
അത് അഞ്ച് ലക്ഷം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഫിക്സ് ചെയ്ത തുകയാണ്.
അതെ അതെ
ഇപ്പോൾ അത് എത്ര ഉണ്ടാവണം? നിങ്ങൾ ഈ ക്ഷേത്രം മാനേജ്മെൻറ്റ് കാരണം സർക്കാരിന് വരവ് ഉണ്ടാകുന്നില്ല. പതിനായിരം കോടി രൂപയാണ് ശബരിമല സീസണിൽ വരവ് സർക്കാരിന്, പതിനായിരം കോടി രൂപ. ഇത് അന്നത്തെ ദേവസ്വം മന്ത്രി ജി സുധാകരൻ പറഞ്ഞതാണ്. സുധാകരൻ പറഞ്ഞത് ഭണ്ഡാരത്തിൽ വീഴുന്ന കാശ് മാത്രമല്ല, ഈ ബിസിനസ് മുഴുവൻ നടക്കുന്നില്ല, അതിൻ്റെ ടാക്സും കൂടെ ചേർത്തിട്ടാണ് സുധാകരൻ പതിനായിരം കോടി എന്ന് പറഞ്ഞത്. അത് ഹിന്ദു റിപ്പോർട്ട് ചെയ്തു. സുധാകരൻ ഓർക്കാതെ അങ്ങ് സത്യം പറഞ്ഞതാണ്, ആരെങ്കിലും തോൽപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ദേവസ്വം എംപ്ലോയീസിനോട് സംസാരിക്കുമ്പോൾ സുധാകരൻ ക്ഷുഭിതനായിട്ട് പറഞ്ഞു, എടോ കുറഞ്ഞത് പതിനായിരം കോടി രൂപ ഉണ്ടാക്കി തരുന്ന ആൾക്കാരാണ് ഇവർ, കുറച്ചുകൂടെ മര്യാദയ്ക്ക് വേണം ഇവരോട് പെരുമാറാൻ എന്ന് പറഞ്ഞു അയ്യപ്പ ഭക്തന്മാരോട്. അങ്ങനെയാണ് ഈ പതിനായിരം കോടിയുടെ കണക്ക് പുറത്തു വന്നത്. ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന തമ്പുരാനാണ് ആ രാമജന്മഭൂമിയിൽ അത് സർക്കാർ കൈയിടുന്നത് ശരിയല്ല, ഞങ്ങളതിന് കൂട്ടു നിൽക്കില്ല, വേണ്ട തൻ്റെ കൂട്ടില്ലാതെ ആ അമ്പലം ഉണ്ടാവും. സുപ്രീം കോടതി പറഞ്ഞിട്ടാണല്ലോ ആ അമ്പലം പണിഞ്ഞിരിക്കുന്നത്, അതവിടെ നടന്നോളൂ, ഇയാളുടെ ഓശാരൊന്നും ആവശ്യമില്ല.
അതെ അതെ. അല്ല ടി ജി, ഈ രാമൻ, രാമക്ഷേത്രം, ജയ് ശ്രീറാം എന്നൊക്കെ പറയുമ്പോൾ ചില ആളുകൾക്ക് KERALA ത്തിൽ വലിയ ചൊറിച്ചിലാണല്ലോ. എന്തേത്?
അല്ല, അത് ഈ വോട്ടാണല്ലോ ഇതിൻ്റെ പ്രധാന സംഗതി. വോട്ട് കിട്ടിയില്ലെങ്കിലും ഈ ഹിന്ദുക്കളെ വെറുക്കുന്ന കുറച്ച് പേരുണ്ട്. V D Satheesan, V M Sudheeran, K Muraleedharan. K Muraleedharan Vattiyoorkavu തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മാത്രം ഹിന്ദുവും ബാക്കി എല്ലാ സ്ഥലത്തും മുസ്ലിമുമാണ്.
അതെ,
ആ വഷളനായ രാഷ്ട്രീയക്കാരൻ. രാജ്മോഹൻ ഉണ്ണിത്താൻ കാസർഗോഡ് മാത്രം മുസ്ലിമാകുകയും ബാക്കി എല്ലാ സ്ഥലത്തും ഹിന്ദുവാകുകയും ചെയ്യുന്ന മാന്യൻ.
ഉണ്ണിത്താൻ പോയി കുറി മായ്ച്ചു കളയും. ഇപ്പോൾ നെറ്റിയിലല്ല ഉച്ചിയിലാണ് കുറി വെക്കുന്നതെന്ന് പറയുന്നത്.
ഇത് ഇതാണ് ഒരു ശരാശരി കോൺഗ്രസ്സുകാരൻ. വി ഡി സതീശൻ ഹിന്ദു വിരുദ്ധനാണ്, നമ്പർ വൺ ഹിന്ദു വിരുദ്ധൻ. മൂന്ന് ഡിബേറ്റ് നടന്നു ഞാനും വി ഡി സതീശൻ തമ്മിൽ. അങ്ങേർക്ക് എന്നോട് സംസാരിക്കാൻ കുറച്ചിൽ, അതുകൊണ്ട് ഞാൻ വടക്കം പറവൂർ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അങ്ങേരെ അവിടെ വേറൊരു യോഗം വെച്ചു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ. എന്നിട്ട് എനിക്ക് മറുപടി പറഞ്ഞു. ആ മറുപടി തെറ്റാണെന്ന് പറഞ്ഞ് മൂന്നാമത്തെ യോഗം ഞാൻ വെച്ചു. പിന്നെ വി ഡി സതീശന് മറുപടിയില്ല. വി ഡി സതീശൻ പറഞ്ഞു അങ്ങേര് സംസ്ഥ ഒരു സംഘടനയുടെയും സംസ്ഥാന നേതാവല്ല, അതുകൊണ്ട് മറുപടി അർഹിക്കുന്നില്ല.
ഓ
വേണ്ടപ്പാ, എനിക്ക് ഇയാളുടെ മറുപടി, കാരണം എൻ്റെ കണക്കിരിക്കുകയല്ലേ, എൻ്റെ കയ്യിൽ ദേവസ്വം ബോർഡിൻ്റെ കണക്കിരിക്കുന്നു. വി ഡി സതീശൻ എന്ത് കിഴങ്ങായിരിക്കുന്നത്? അങ്ങനെ വെറുതെ പ്രസംഗിച്ചുകൊണ്ട് നടക്കുകയാണ്. ഒന്നാം തരം ഹിന്ദു വിരുദ്ധനാണ് വി ഡി സതീശൻ, സർവാംഗം ഹിന്ദു വിരുദ്ധനാണ്. രാജ്മോഹൻ ഉണ്ണിത്താൻ ഈ കാസർഗോഡ് മാത്രമേ മുസ്ലിം ആകുന്നുള്ളൂ, ബാക്കിയൊക്കെ വാക്കുകൊണ്ടെങ്കിലും ഹിന്ദു ആകും. മുരളീധരൻ വട്ടിയൂർക്കാവ് മാത്രം ഹിന്ദുവും ബാക്കി മുഴുവൻ ഹിന്ദു ദ്രോഹിയും. ആ മാറാട് സംഭവത്തിലൊക്കെ എന്ത് നിലപാടായിരുന്നു കെ മുരളീധരൻ്റെ? ഇവരൊക്കെയാണ് കോൺഗ്രസിന് ബാധ്യതയായിട്ട് നിൽക്കുന്നത്. വി എം സുധീരൻ എന്ന് പറയുന്ന KERALA ഗാന്ധി, അയാൾ പാർഷ്യലായിട്ടുള്ള മധ്യനിരത്തെ അനുകൂലിക്കുന്ന ആളാണ്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചില കാറ്റഗറിയെ നിരോധിക്കുന്നത്, ഇതാണ് വി എം സുധീരൻ്റെ ആവശ്യം. ആ പൂച്ച പുറത്ത് വന്നു കഴിഞ്ഞപ്പോഴാണ് ഇപ്പം മിണ്ടാത്തത്. ഇപ്പോൾ എവിടെ പോയി?
അല്ല, സുധീരൻ ഇന്നലെ പറഞ്ഞു മറക്കരുത്, പള്ളി പൊളിച്ചിട്ടാണ് അമ്പലം പണിത് പണിത്.
മറക്കാമോ എത്ര ബാറുകൾ വന്നു എന്ന്? സുധീരനാണല്ലോ നിന്ന് പ്രസംഗിച്ചുകൊണ്ടിരുന്നത് മദ്യവിരുദ്ധനായിട്ട്. ഇപ്പം എവിടെ പോയി സുധീരൻ്റെ മദ്യവിരുദ്ധത? അന്ന് ഉമ്മൻചാണ്ടിയെ തോൽപ്പിക്കാനായിട്ട് മദ്യവിരുദ്ധം കളിച്ചു. സുധീരന് ബന്ധമുള്ള ബാറുകളും കൂടെ ഉമ്മൻചാണ്ടി അടച്ചു കഴിഞ്ഞപ്പോൾ സുധീരൻ്റെ വായടഞ്ഞു പോയി. പിന്നെ സുധീരൻ മദ്യവിരോധം പറഞ്ഞിട്ടില്ല.
ആദർശത്തിൻ്റെ മേലങ്കി അണിഞ്ഞ കാപട്യാണ് സുധീരൻ അല്ലേ?
സംശയമുണ്ടോ? ഇത്ര വലിയ കാപടികനെ കാണാൻ, അല്ലെങ്കിൽ ഇത്രയും ദിവസം എവിടെയായിരുന്നു സുധീരൻ? എങ്ങനെ ഈ രാമക്ഷേത്രം വന്നപ്പോൾ പൊങ്ങി വന്നത്? ഈ KERALA മഹാത്മാഗാന്ധി. ഇവരൊക്കെ കാപടികന്മാരാണ് മൊത്തം. അതുകൊണ്ടാണ് കോൺഗ്രസിന് ഗതി പിടിക്കാത്തത്. ഞാൻ പിന്നെയും അപ്രീഷിയേറ്റ് ചെയ്യുന്നു കെ സുധാകരനെ. സുധാകരന് നോക്കൂ, സുധാകരൻ പറഞ്ഞതേ അതൊന്നും ഇവിടെ തീരുമാനിക്കേണ്ട കാര്യമില്ല, രാമക്ഷേത്രത്തിന് പോകണോ പോകണോ. മൂന്ന് പേർക്കാണ് ഇൻവിറ്റേഷൻ: സോണിയാഗാന്ധി, മല്ലികാർജുൻ ഖർഗെ, അധീർ രഞ്ജൻ ചൗധരി.
അതെ, ചൗധരി.
ഇവർ പോണോ വേണ്ടെന്ന് അവിടെ ഡൽഹിയിൽ തീരുമാനിച്ചോളൂ. ഇവിടെ വാട്ടം പിടിക്കുന്നത് എന്തിനാ?
ഇവിടെ കുറേ ആളുകളുടെ കയ്യടി കിട്ടണം.
ആരുടെ കൈയടി കിട്ടാൻ? നിങ്ങൾ ഈ പറയുന്ന പോലെ ഒന്നും കൈയടി കിട്ടുകയില്ല. നിങ്ങൾ വിചാരിക്കുന്ന ഒരു ഒരു ഇഷ്യൂ അല്ല രാമജന്മഭൂമി ഇപ്പോൾ. അതൊരു ദേശീയ വിഷയമാണ്. അത് അടുത്ത തെരഞ്ഞെടുപ്പിൽ ടോപ്പ് ഇഷ്യൂ ആയിട്ട് നിൽക്കാനും പോകുന്നില്ല. ഇവർ നിർത്താൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നിൽക്കും.
അല്ല, KERALA ത്തെ
ഈ സമസ്ത ഈ സമസ്തയൊക്കെ പേടിച്ച് പേടിപ്പിച്ചാൽ കോൺഗ്രസ് പേടിക്കേണ്ട ആവശ്യമില്ല, ഒരു കാര്യമില്ല. എന്തിനാണ് കോൺഗ്രസ് ഇവരെയൊക്കെ പേടിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, ഇവർ ധരിക്കുന്നത് KERALA ത്തിലെ മുസ്ലിങ്ങൾക്ക് രാമക്ഷേത്രം വരുന്നതിനോട് വലിയ എതിർപ്പാണ് എന്നത് എന്നാണോ?
വെറുതെ തോന്നുകയാണ്, അങ്ങനെയൊന്നുമല്ല. ഞാൻ രണ്ടുപേരുടെ പേരെടുത്ത് പറയാമല്ലോ, അവർ ഈ വീഡിയോ കാണുകയാണെങ്കിൽ അവർ നിഷേധിക്കട്ടെ. ഓ അബ്ദുള്ള കുറഞ്ഞ ആളൊന്നുമല്ലല്ലോ.
അതെ,
ആ മനുഷ്യൻ ഈ സുപ്രീം കോടതിയുടെ വിധി വരുന്നതിന് മുമ്പ് പറഞ്ഞു, നമുക്കത് വലിയ പ്രിയപ്പെട്ട പള്ളിയൊന്നുമല്ല, അത് കൊടുത്തേക്ക്, ഇനി അതിൻ്റെ ന്യായവും ചുറ്റളവും ഒന്നും നോക്കണ്ട, കൊടുത്തേക്കത്. ഒരു കൾച്ചറൽ കോംപ്രമൈസ് എന്നുള്ള നിലയ്ക്ക് ഗ്രേസ്ഫുള്ളായിട്ട് മുസ്ലിങ്ങളത് വിട്ടുകൊടുക്കണം. ഇത് പറഞ്ഞത് ഓ അബ്ദുള്ളയാണ്. പിന്നെ പറഞ്ഞത് എം ഇ എസിൻ്റെ ഫസൽ ഗഫൂർ. ഫസൽ ഗഫൂർ പറഞ്ഞു, ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ദിവസം വെറുതെ ഒഴുകി വരികയാണ്. അയോധ്യയുടെ അന്തരീക്ഷം മൊത്തം ഒരു ഹിന്ദു അന്തരീക്ഷമാണ്. മുസ്ലിങ്ങൾക്ക് പ്രിയപ്പെട്ട പള്ളികൾ ഒരു മൂന്ന് പള്ളിയുടെ പേര് അദ്ദേഹം പറഞ്ഞു, എനിക്കത് ഓർമ്മയില്ല, എനിക്കറിയാനും പാടില്ല. ഇതാണ് നമുക്ക് മൂന്ന് പ്രിയപ്പെട്ട പള്ളികൾ. ബാക്കിയൊക്കെ നമ്മൾ ഓരോ ആവശ്യത്തിന് വെച്ചു. അത് ഈ പറഞ്ഞ ബാബർ ഏതെങ്കിലും പൊളിക്കുകയോ പിടിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കുക, അതിൽ യാതൊരു തെറ്റുമില്ല. അതുകൊണ്ട് ഈ വിധിയിൽ മുസ്ലിങ്ങൾ ആശ്വസിക്കുകയാണ് വേണ്ടത്, സന്തോഷിക്കുകയാണ് വേണ്ടത്, ഡിസ്പ്യൂട്ട് തീർന്നല്ലോ എന്ന് പറഞ്ഞത് ഡോക്ടർ ഫസൽ ഗഫൂറാണ്.
ആ പ്രശ്നം തീർന്നു.
അവരൊക്കെ മുസ്ലിങ്ങളല്ലേ, അപ്പോൾ അവർക്കൊന്നും ഒരു വിലയില്ലേ?
അപ്പോൾ പിന്നെ ഇവരാർക്ക് വേണ്ടിയിട്ടായിരിക്കും ഇവരിങ്ങനെ ബഹളം വെക്കുന്നത്?
അവർ ഈ പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടിയിട്ട്. ഇപ്പോൾ KERALA ത്തിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ബാക്ക് സീറ്റിലിരുന്ന് പോപ്പുലർ ഫ്രണ്ടാണ്. ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഈ പള്ളി പൊളിച്ചപ്പോൾ മുസ്ലിം ലീഗ് സി പി എമ്മിൽ പോകുന്നാണല്ലോ ഈ പേടി. ഈ പറഞ്ഞ ഈ ഡിസ്പ്യൂട്ടഡ് സ്ട്രക്ചർ പൊളിച്ചപ്പോൾ മുസ്ലിം ലീഗ് എന്ത് ചെയ്തു? കോൺഗ്രസിനെ വിട്ട് അങ്ങോട്ട് പോയോ? ഇല്ലല്ലോ, അവരവിടെ തന്നെ നിന്നല്ലോ.
ഇല്ല ഇല്ല.
രാമജന്മഭൂമിയുടെ വിധി വന്നു സുപ്രീം കോടതിയുടെ. മുസ്ലിം ലീഗ് എന്താ ഉപേക്ഷിച്ചോ കോൺഗ്രസിനെ? ഇല്ലല്ലോ. എന്തിനാണ് കോൺഗ്രസ് ഇങ്ങനെ ഭയക്കുന്നത്? എനിക്കറിയാമല്ലോ, ഒരു കാലത്ത് മുസ്ലിം ലീഗിൽ നിന്ന് രാജിവെച്ചാൽ മാത്രമേ മുഹമ്മദ് കോയയ്ക്ക് സ്പീക്കർ സ്ഥാനം കൊടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അന്ന് K P C C president ആൺകുട്ടിയായിരുന്നു C K Govindan Nair. മുസ്ലിം ലീഗിൽ നിന്ന് രാജിവെച്ചു സി എച്ച് മുഹമ്മദ് കോയ. അന്ന് ഈ കൂറുമാറ്റ നിരോധന നിയമമൊന്നുമില്ല. അങ്ങനെയാണ് സി എച്ച് മുഹമ്മദ് കോയ സ്പീക്കറാക്കുന്നത്, മുസ്ലിം ലീഗിന് പബ്ലിക്കിൽ അക്സെപ്റ്റബിലിറ്റി കിട്ടുന്നത്. പക്ഷേ ഈ കണ്ടീഷൻ വെച്ചിരുന്നു. ജവഹർലാൽ നെഹ്റു ചെയ്തിട്ടുണ്ട്, മുസ്ലിം ലീഗിൻ്റെ കൊടി അഴിച്ചു വെച്ചാലേ ഞാൻ പ്രസംഗിക്കുകയുള്ളൂ. ചത്ത കുതിര എന്നാണല്ലോ ജവഹർലാൽ നെഹ്റു വിളിച്ചത്. പരസ്യമായിട്ട് യോഗത്തിൽ കൊടി അഴിക്കണമെന്ന് പറഞ്ഞു. മുസ്ലിം ലീഗിൻ്റെ കൊടി അഴിപ്പിച്ചു, കോൺഗ്രസിൻ്റെ കൊടി മാത്രമായിട്ട് നെഹ്റു പ്രസംഗിച്ചു. ഇതാണ് കോൺഗ്രസ്. ആ കോൺഗ്രസിൻ്റെ നിഴല് പോലുമല്ലാത്ത ഈ തല്ലിപ്പൊളികളൊക്കെ കൂടിയിട്ട് ഇവരെല്ലാം സമൂഹത്തെ ഒറ്റുകൊടുക്കാൻ നടക്കുന്നവരാണ്. ഈ V M Sudheeran, V D Satheesan, V T Balram ഇവരൊക്കെ സമാജദ്രോഹികളാണ്, സാമൂഹ്യ വിരുദ്ധരാണ്. അത്രയധികം ഹിന്ദു വിരോധം കയറിയിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഇത് നശിപ്പിക്കുക. എന്നിട്ട് വി ഡി സതീശൻ വടക്കൻ പറവൂരിൽ നിന്ന് പ്രസംഗിച്ചു, എൻ്റെ ദൈവം പെരുവാരത്തപ്പനാണെന്ന്. ഇത് പബ്ലിക്കായിട്ട് വി ഡി സതീശന് പറയാനിപ്പോൾ ധൈര്യമുണ്ടോ? പെരുവാരത്തപ്പനാണ് എൻ്റെ ദൈവം എന്ന് പറയാൻ വി ഡി സതീശന് ധൈര്യമുണ്ടോ? ഇല്ല. ഞങ്ങളുമൊക്കെ ഹിന്ദുക്കളാണ്. ആര് എവിടെ പ്രഖ്യാപിച്ചു നിങ്ങൾ ഞാൻ ഹിന്ദു ആണെന്ന് ഉറച്ചു പറയുന്ന ഒരാളിനെ കാണിച്ചതെന്ന്? ഹിന്ദു എം എൽ എമാർ വോട്ട് ചെയ്താണ് ദേവസ്വം ബോർഡിലെ ഒരംഗം തിരഞ്ഞെടുക്കുന്നത്. ആ ഹിന്ദു എം എൽ എമാരിൽ എന്നെ പെടുത്തരുത്, ഞാൻ ഹിന്ദു അല്ല എന്ന് പറഞ്ഞ വിദ്വാനാണ് വി ടി ബൽറാം. അയാളന്ന് എം എൽ എ ആയിരുന്നു. ഉമ്മൻചാണ്ടി വിപ്പ് കൊടുത്തു, മര്യാദയ്ക്ക് വന്ന് വോട്ട് ചെയ്യടാന്ന് പറഞ്ഞു. പോയി വോട്ട് ചെയ്തില്ലെങ്കിൽ എം എൽ എ സ്ഥാനം പോകും.
അതെ,
ഇപ്പോൾ എം എൽ എ സ്ഥാനം പോകാതിരിക്കാനായിട്ട് മാത്രം ഹിന്ദുവായ ആളാണ് വി ടി ബൽറാം. ഈ അധമന്മാരെ കൊണ്ടാണ് കോൺഗ്രസ് നശിച്ചു പോകുന്നത്. കോൺഗ്രസിനകത്ത് വിവരവും വിദ്യാഭ്യാസവും ഉള്ള ആൾക്കാരില്ല. ഈ ഫോർമൽ എഡ്യൂക്കേഷനിലെ പി എച്ച് ഡി ഇപ്പോൾ കൊടുക്കുന്നത് അത് ആർക്കെങ്കിലും ഉണ്ടാവാം. അധപ്പതനത്തിന് എന്തിനും ഒരു അതിര് വേണം. എന്ത് സംഭവിക്കുമെന്നാണ് സോണിയാഗാന്ധി ഇപ്പോൾ അവിടെ പോയി എന്ന് വെച്ചോ, അയോധ്യയിൽ പോയിട്ട് ആ ഇത് ചടങ്ങിൽ പങ്കെടുക്കുന്നു, എന്താകാശടിച്ച് വീഴുമെന്നാണ്.
അല്ല, അവർ പോവില്ല എന്ന് പറഞ്ഞല്ലോ.
അവർ പോകില്ല എന്ന് പറഞ്ഞ വേറെ കാര്യം. പക്ഷേ എന്ത് സംഭവിക്കുമെന്നാണ് അവർ പോയാൽ കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്? എന്താ കോൺഗ്രസിന് ആകെയുള്ള പ്രശ്നം?
അല്ല, കോൺ
ഈ KERALA ത്തിലെ ഇവരെ ഈ സമസ്തയൊക്കെ പേടിപ്പിക്കുന്നു എന്നുള്ളതല്ലേ?
അതെ, KERALA ത്തിലെ വോട്ടുകൾ മാത്രമാണ് പ്രശ്നം.
KERALA ത്തിന് KERALA ത്തിന് പുറത്ത് സംസ്ഥാനങ്ങൾ വേറെ ഇല്ലേ? അവിടുത്തെ വോട്ട് നിങ്ങൾക്ക് വേണ്ടേ? KERALA ത്തിലെ പത്ത് മുസ്ലിങ്ങളുടെ വോട്ട് കൊണ്ട് രാജ്യം ഭരിക്കാൻ നടക്കുകയാണോ കോൺഗ്രസ്?
അല്ല, ഒരു ഒരു KERALA കോൺഗ്രസ് ആയിട്ട് കോൺഗ്രസ് മാറുകയാണോ?
എന്ത് പൊട്ടത്തരമാണിതൊക്കെ! KERALA ത്തിൽ പോലും ഇല്ലാതെ മുസ്ലിം ലീഗിൻ്റെ വാലായിട്ട് മാറും ഇവർ. നാളെ സമസ്തയുടെ ചൂലായിട്ട് മാറും. ഇതാണ് കോൺഗ്രസിന് സംഭവിക്കാൻ പോകുന്നത്. കോൺഗ്രസിന് രാജസ്ഥാനിലെ വോട്ട് വേണ്ടേ? മധ്യപ്രദേശിൽ വോട്ട് വേണ്ടേ? ഇവിടെയൊക്കെ എന്തെങ്കിലും ഉത്തർപ്രദേശിലും ബീഹാറിലും കോൺഗ്രസ് ഇല്ല, സ്വാഹ, കഴിഞ്ഞു അതിൻ്റെ കഥ. കുറച്ചെങ്കിലും ഉള്ളത് മധ്യപ്രദേശിലും രാജസ്ഥാനിലുമാണ്. ഇടയ്ക്കൊക്കെ അധികാരത്തിൽ വരുന്നുണ്ടല്ലോ, കർണാടകയിലുണ്ടല്ലോ. ഇവിടെയൊക്കെ ഈ വിഷയം KERALA ത്തിൽ, രാമക്ഷേത്ര വിഷയം KERALA ത്തിൽ മാത്രമായിട്ട് ഒതുങ്ങി നിൽക്കാൻ പോകുന്നില്ല. വിഷയമായാൽ ഇപ്പോഴും ഞാൻ വിചാരിക്കുന്നത് അതൊരു പ്രധാന വിഷയമാകില്ല എന്നാണ്. കാരണം it is a settled thing. Supreme കോടതി ജഡ്ജ്മെൻറ്റ് വന്നു, കഴിഞ്ഞു. ജഡ്ജ്മെൻറ്റ് വന്നപ്പോൾ ഈ ബഹളം നടന്നാലും എനിക്ക് മനസ്സിലാകുമായിരുന്നു.
അതെ അതെ
ഇപ്പോൾ രാമക്ഷേത്രം പണിഞ്ഞു കഴിയുമ്പോൾ എന്താ ബഹളം? ഇതേ ബഹളം സി പി എം ശബരിമല കേസിൽ വെച്ചിരുന്നു. എന്നിട്ട് എന്തായി? എന്താ വലഞ്ചുരുട്ടി മാറാൻ കാര്യം? പത്തൊമ്പത് സീറ്റും കൊണ്ട് കോൺഗ്രസ് പോയി. ഒരു കാര്യം കോൺഗ്രസ്സുകാർ മനസ്സിലാക്കണം, നിങ്ങൾ ഈ അനാവശ്യമായിട്ടുള്ള മുസ്ലിം പ്രീണനം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയാൽ സി പി എമ്മും അതെ, KERALA ത്തിൽ ഒരു ഹിന്ദു വോട്ട് ബാങ്കുണ്ട്. ഇപ്പോൾ അത് Hindu plus Christian vote bank ഉണ്ടായിട്ടുണ്ട്. ആ വോട്ട് ബാങ്ക് എങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യും എന്നും കൂടെ ആലോചിക്കണം. മുസ്ലിങ്ങൾ മാത്രമൊന്നുമല്ല KERALA ത്തിലെ പോപ്പുലേഷൻ. ഇപ്പോൾ സി പി എമ്മും കോൺഗ്രസും എൽ ഡി എഫും യു ഡി എഫും ഭാവിക്കുന്നത് KERALA ത്തിൽ നൂറ് ശതമാനം മുസ്ലിങ്ങളാണ്. നൂറ് ശതമാനം, വേറെ ആരും ജീവനോടെ ഇല്ല എന്നവർ വിചാരിക്കുന്നു.
അതെ.
ഇതുണ്ട് എന്ന് തെളിയിച്ചു കൊടുക്കും നിങ്ങൾ ഈ പറയുന്ന ക്രിസംഗി. അത് ഓർത്തിരിക്കുന്നത് എല്ലാവർക്കും നല്ലത്.
ഏതായാലും നമുക്ക് ശ്രീരാമൻ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.